ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 18 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. എമ്മാവൂസ് എപ്പിസോഡാണ്. എമ്മാവൂസ് എപ്പിസോഡ് നമുക്കൊക്കെ നല്ല പരിചയമുള്ള ഭാഗമാണ്. നിങ്ങൾക്കറിയാം, ബ്ലസ്സിൻ്റെ ചില എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളോട് നിർബന്ധപൂർവ്വം പറയും ബൈബിൾ എടുക്കാൻ. ബാക്കിയുള്ള സമയത്ത് ഇങ്ങനെ ഓർമ്മിപ്പിക്കും ബൈബിൾ എടുക്കണേ എന്നൊക്കെ. ഇന്ന് ബൈബിൾ എടുത്താൽ ഒത്തിരി നല്ലതാണ്. മുഴുവനല്ല, ഡീറ്റെയിൽ ചെയ്യുന്നില്ല ഞാൻ. എങ്കിലും നമുക്കൊരു നാലഞ്ച് നല്ല ധ്യാനങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നമുക്കൊരുമിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എമ്മാവൂസ് എപ്പിസോഡാണ്. ഒത്തിരി ഉണ്ട് ഇതിനകത്തുനിന്ന് പറയാൻ. പക്ഷേ ഇന്ന് നമ്മളൊരു നാലഞ്ച് പോയിന്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിൽ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിഷയമാകുന്ന പാകത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഒന്നാമത്തത്, ഇവരെവിടെ നിന്ന് എങ്ങോട്ടാണ് ഈ ശിഷ്യന്മാർ പോയത്? ശിഷ്യന്മാർ പോയത് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജെറുസലേമാണ് സഭയുടെ ഇടം. ജെറുസലേമിൽ അവർ ഒരുമിച്ച് നിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പിന്നീട് പറയുന്നത്, മുകളിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ജെറുസലേം സഭാ കൂട്ടായ്മയുടെ ഇടമാണ്. അപ്പോൾ ആ സഭാ കൂട്ടായ്മയുടെ ഇടത്ത് നിന്ന് അവരെങ്ങോട്ട് പോവാണ്? പുറത്തേക്ക് പോവാണ്, എമ്മാവൂസിലേക്ക് പോവുകയാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ഈശോ അവരോടൊപ്പം നടന്ന് അപ്പം മുറിക്കുന്നു. യൂക്കരിസ്റ്റ്, ബലിയർപ്പണം, അതായത് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? അതിന് ഫലമായിട്ട് സംഭവിച്ചത് 33-ാമത്തെ വാക്യം, അവർ അപ്പോൾ തന്നെ, എപ്പോഴാ? രാത്രി നട്ടപ്പാതിരയ്ക്ക് കർത്താവ് അപ്പം മുറിച്ചിട്ട് ഉടനെ അപ്രത്യക്ഷനായല്ലോ. പിറ്റേ ദിവസം നേരം വെളുക്കാൻ നിന്നില്ല. എന്നിട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്, അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അതായത് സഭാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നവരെ കർത്താവിൻ്റെ സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന സഭയുമായുള്ള കൂട്ടായ്മയിലേക്ക് നമ്മളെ ഒരുമിപ്പിക്കും. കുർബാന തന്നെ കമ്മ്യൂണിയൻ ആണല്ലോ. ഒരപ്പത്തിൽ നിന്ന് കഴിക്കുകയും ഒരു കാസയിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയുടെ ആഘോഷമാണല്ലോ, കൂതാശയാണല്ലോ പരിശുദ്ധ കുർബാന. അപ്പോൾ ആ ധ്യാനം നമ്മളൊക്കെ ഒരു കാലത്തല്ലെങ്കിൽ മറ്റൊരു കാലത്ത് സഭയിൽ നിന്നൊക്കെ അല്പം അകന്ന് മുറിവേറ്റ് ഒക്കെ മാറിപ്പോകാനൊക്കെ ഒരു പ്രലോഭനം ഉണ്ടാവുകയോ സംഭവിച്ചു പോവുകയൊക്കെ ചെയ്തവരാണ്. തിരിച്ച് കർത്താവിൻ്റെ സഭയിലേക്ക് വരാൻ അവൻ നമ്മളെ ക്ഷണിക്കുകയാണ്. ആ ക്ഷണമാണ് അവൻ കൂടെ നടക്കുന്ന അനുഭവമായ പരിശുദ്ധ കുർബാന. ആ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ ഈശോ നടന്ന്, കൂടെ നടന്ന് വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത് അവരുടെ ഒപ്പം ഇരുന്ന് അപ്പം മുറിച്ച് അതിൻ്റെ ഒടുക്കം അവർ തിരിച്ചങ്ങോട്ട് ഗൈഡ് ചെയ്യപ്പെടുന്നു, ജെറുസലേമിലേക്ക് അവർ നയിക്കപ്പെടുകയാണ്. ആ അനുഭവം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാലത്തും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തത് 16-ാമത്തെ വാക്യം, എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അതായത് അവരുടെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ട് ഈശോയെ മനസ്സിലായില്ല. ഇത് നമ്മൾ മുമ്പൊരിക്കൽ ധ്യാനിച്ചിട്ടുള്ളതാണ്. ഉയർപ്പിന് ശേഷം ഈശോയെ കണ്ടവർക്കൊക്കെ ഈശോയെ റെക്കഗ്നൈസ് ചെയ്യുന്നതിൽ പരാജയം ഉണ്ടായി. അത് മഗ്ദലന മറിയത്തിനാകട്ടെ, എമ്മാവു ശിഷ്യന്മാർക്കാകട്ടെ, തിബേരിയോസിൻ്റെ തീരത്തെ ശിഷ്യന്മാർക്കാകട്ടെ, അതായത് അവരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കർത്താവിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഗ്ലോറിഫൈഡ് ബോഡിയാണ്. ആ ഗ്ലോറിഫൈഡ് ബോഡിയിൽ കർത്താവിനെ മനസ്സിലാക്കാൻ വലിയ കൃപ ആവശ്യമുണ്ട്. മഗ്ദലന മറിയം അവൻ്റെ സ്വരം കേട്ട് ഈശോയെ തിരിച്ചറിഞ്ഞതുപോലെ ആ നേത്രങ്ങളിൽ അവൾക്ക് കഴിഞ്ഞില്ല, സ്വരത്തിൽ അവൾ തിരിച്ചറിഞ്ഞു. ഇവിടെ എമ്മാവു ശിഷ്യന്മാർക്ക് കണ്ണുകൊണ്ട് ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പം മുറിച്ചപ്പോൾ യുക്കരിസ്റ്റിൽ അവർ തിരിച്ചറിഞ്ഞു. തിബേരിയസ് ശിഷ്യന്മാർക്ക് അവനെ മനസ്സിലായില്ല. അതിനുശേഷം 153 മത്സ്യങ്ങളുടെ വല ആയിട്ട് വന്നപ്പോൾ അവർക്ക് മനസ്സിലാവും. അതായത് ഈശോ ഉദ്ധിതന്, റിസറക്റ്റഡ് ലോർഡിന് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ ഫിസിക്കൽ പ്രസൻസ്, 33 വർഷം അവനായിരുന്ന അവസ്ഥയിൽ നിന്നൊരു മാറ്റം ആ ശരീരത്തിന്, അതാണ് ഗ്ലോറിഫൈഡ് ബോഡി. അതുകൊണ്ടാണ് ആ ശരീരം അടച്ചിട്ട മുറിക്കുള്ളിൽ പ്രവേശിച്ചത്. പക്ഷേ ആ ശരീരം തന്നെ അവരെ വറുത്ത മീൻ കഴിച്ച് കാണിക്കുകയും ചെയ്തു ഈശോ. അതുകൊണ്ടൊരു സെപ്പറേറ്റ് റലത്തിലാണ് ഈശോയുടെ ശരീരം, ഗ്ലോറിഫൈഡ് ബോഡിയാണെന്നുള്ളത് മനസ്സിലാക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് ചിന്തകൾ. ഒന്ന്, ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയവർ തിരിച്ചു ജെറുസലേമിലേക്ക് സഭാ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നു. രണ്ട്, ഈശോയുടെ ശരീരം ഒരു ഗ്ലോറിഫൈഡ് ബോഡി ആണെന്നുള്ള കാര്യം തിരിച്ചറിയുക. അടുത്തത് 26-ാമത്തെ വാക്യത്തിലേക്ക് പോകാം. 26-ാമത്തെ വാക്യത്തിൽ മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ തുടങ്ങി പ്രവാചകന്മാർ എഴുതിയത് വ്യാഖ്യാനിച്ചു കൊടുത്തു. എന്താ സംഭവം? അത് പഴയ നിയമമാണ്. മോശ എന്ന് വെച്ചാൽ എന്താ? ആദ്യത്തെ 5 പുസ്തകങ്ങൾ, തോറ, 5 പുസ്തകങ്ങൾ വിളിക്കപ്പെട്ട പഞ്ചഗ്രന്ഥങ്ങൾ, പെന്ററ്റ്യൂക്ക്. അതും പ്രവാചകന്മാരാരാണ്? പ്രവാചക ഗ്രന്ഥങ്ങൾ, പ്രോഫറ്റിക് ബുക്സ്. അതിലെല്ലാം ഈ സംഭവങ്ങളല്ലേ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ? മെസയാനിക് എക്സ്പെക്ടേഷൻ്റെ ഫുൾഫിൽമെൻ്റ് അല്ലേ കൺമുമ്പിൽ നടന്നത്? നിങ്ങൾ കാത്തിരുന്ന മിശിഹായെ കണ്ടില്ലേ നിങ്ങൾ? അത് നിങ്ങൾ എന്താ മനസ്സിലാക്കിയെടുക്കാത്തത് എന്ന് വെച്ച് പഴയ നിയമം മുഴുവൻ ഈശോ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണെന്ന്. അത് പറയുമ്പോൾ അർത്ഥം എന്നാണെന്നറിയാമോ? ശരിക്കും നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ ഒരു മോഡൽ, ഒരു പ്രോട്ടോടൈപ്പ് നമുക്ക് എമ്മാവൂസ് സംഭവത്തിൽ കാണാൻ പറ്റും. എങ്ങനെയാത്? ആദ്യ ഭാഗത്ത്, പരിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗത്ത് വൈദികൻ, കാർമികൻ ജനത്തോടൊപ്പം നിന്ന് വചനം വായിച്ച് വ്യാഖ്യാനിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്ത് പരിശുദ്ധ മദ്ബഹായിങ്കൽ പ്രവേശിച്ച് അപ്പം മുറിക്കുന്നു, ബ്രേക്കിംഗ് ഓഫ് the bread.
The same thing, അതല്ലേ എമ്മാവൂസും. ഈശോ ആദ്യം ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്നു. എന്താ ചെയ്തത്? കൂടെ നടന്നിട്ട് എന്താ ചെയ്തത്? വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശയും പ്രവാചകന്മാരും. നമ്മുടെ ഞായറാഴ്ച കുർബാനകളിൽ ഒന്നാമത്തെ കുർബാന പെൻറ്ററ്റ്യൂക്കിൽ, ഒന്നാമത്തെ വായന പെൻറ്ററ്റ്യൂക്കിൽ നിന്നും രണ്ടാമത്തെ വായന പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ വായിച്ച് പിന്നീട് നമ്മൾ ലേഖനവും സുവിശേഷവും വായിക്കുമ്പോൾ എന്നിട്ട് അതിൻ്റെ വ്യാഖ്യാനം കിട്ടുമ്പോൾ ഇതേ അനുഭവമാണ്. എമ്മാവൂസിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് അവിടെ നടക്കുന്നത്. സെക്കൻഡ് പാർട്ടിൽ ഒരു അപ്പം മുറിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ ഒരു മോഡല് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് 31-ാമത്തെ വാക്യം എടുത്തേ. 31-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പോൾ ഈശോ അവരോട് അവരുടെ ക്ഷണം സ്വീകരിച്ച് അവരോടൊപ്പം ഇരുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി അബ്ബായിക്ക് നന്ദി പറഞ്ഞ് മുറിച്ച്. ആ 31-ാമത്തെ വാക്യം, അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു, പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. ഞാനപ്പോൾ ഈ കുട്ടികൾക്കും യൂത്തിനും ഒക്കെ ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കും, why he just vanished away like that? അത് ഈശോ പെട്ടെന്ന് ഓൾ ഇൻ എ സഡൻ അപ്രത്യക്ഷനാകുകയാണ്. അതെന്തൊരു ഓക്വേർഡാണത്. അവരുടെ കൂടെ ഇരിക്കുകയല്ലായിരുന്നോ? അപ്പം മുറിച്ചു. നമ്മൾ പറയുന്ന അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു, അവർ ഈശോയെ തിരിച്ചറിഞ്ഞു, ഇത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ അവൻ അപ്രത്യക്ഷനായി. He just disappeared. എന്താ അതിൻ്റെ കാര്യം? അതിൻ്റെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത്, ശ്രദ്ധിച്ചു കേട്ടെ, എപ്പോൾ അപ്പത്തിൽ, അപ്പം മുറിക്കലിൽ നിങ്ങളെന്നെ തിരിച്ചറിഞ്ഞോ, അതോടുകൂടി ശരീരത്തിൻ്റെ കാലം കഴിഞ്ഞു. ഇത് നിങ്ങളെന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത് ഈ ശരീരം കണ്ടിട്ടല്ല, മറിച്ചോ അപ്പത്തിൽ, യുക്കരിസ്റ്റ്, അപ്പത്തിൽ. പരിശുദ്ധ കുർബാനയുടെ മാഹാത്മ്യത്തെ കർത്താവ് ഉയർത്തുകയായിരുന്നു ആ അത്ഭുതം വഴി, ആ എമ്മാവൂസ് സംഭവം വഴി എന്ന് മനസ്സിലാക്കണം. അത്ഭുതമല്ല, ആ എപ്പിസോഡ് വഴി എന്ന് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ഈ ധ്യാനങ്ങൾ, നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ, ഒന്ന്, സഭാ കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരുവാൻ പരിശുദ്ധ കുർബാന നമ്മളെ സഹായിക്കുന്നുണ്ട്. രണ്ടാമത്, ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്ന അനുഭവം നമ്മൾ കേട്ടതാണത്. ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്ന അനുഭവമാണ് ഈ എമ്മാവൂസ്. അപ്പോൾ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് പാർട്ടിൽ വചനം വ്യാഖ്യാനിക്കുന്നു, സെക്കൻഡ് പാർട്ടിൽ അപ്പം മുറിക്കുന്നു. ഒടുക്കം ഈശോയുടെ അപ്രത്യക്ഷമാകൽ, his disappearance all in a sudden, അതിന് വലിയ വാല്യൂ ഉണ്ട്. എന്താണ്? ഇനിയൊരു കാലം, ഇനിയൊരു തലമുറ കർത്താവിനെ കാണേണ്ടത് എവിടെയാണ്? പരിശുദ്ധ കുർബാനയിൽ. The value of Eucharist, അതിനെ ഉയർത്തുകയായിരുന്നു കർത്താവും തിരിച്ചറിയാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സഭാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാൻ പ്രലോഭനമുണ്ടാകുമ്പോഴൊക്കെ നിൻ്റെ പരിശുദ്ധ കുർബാന ഞങ്ങളെ നിൻ്റെ സ്നേഹക്കൂട്ടായ്മയിലേക്ക്, ജെറുസലേമിലേക്ക് തിരികെ കൊണ്ടുവരട്ടെ. ഓരോ പരിശുദ്ധ കുർബാനയിലും വചനം വ്യാഖ്യാനിക്കുമ്പോൾ എമ്മാവു ശിഷ്യന്മാർക്കെന്നതുപോലെ ഞങ്ങളുടെ ഹൃദയവും ജ്വലിക്കട്ടെ. അപ്പം മുറിക്കലിൽ ഞങ്ങൾ നിൻ്റെ സാന്നിധ്യം അറിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.